കുറച്ചധികം നാൾ മുമ്പ് വായിച്ചൊരു ചെറുകഥയാണ്. അതുകൊണ്ട് തന്നെ എഴുതിയ ആളുടെ പേരോ കഥയുടെ പേരോ ഒന്നും ഓർമ്മയില്ല. പക്ഷെ സംഭവം ഇതാണ്. ഒരാൾ വല്ലാത്ത നിരാശയിൽ ഒരു ബുക്ക് ഷോപ്പിൽ ചെല്ലാണ്. എന്നിട്ട് ചോദിക്കും, ആത്മഹത്യയിലേക്ക് പലതരം വഴികളെന്ന പുസ്തകമുണ്ടോ? ഈ കടക്കാരനൊരു ഹ്യൂമർ സെൻസുള്ള മനുഷ്യനായിരുന്നു. അയാൾ പറഞ്ഞു, അയ്യോ സഹോദര, ആ പുസ്തകം തീർന്നുപോയി, പകരം ജീവിതത്തിലേക്ക് വീണ്ടും എന്ന് പറഞ്ഞിട്ടൊരു സി ഡി ഉണ്ട്, അത് തരട്ടെ. ഈ മേടിക്കാൻ ചെന്ന ആൾ വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് തികച്ചും സൗമ്യനായിട്ട് ഈ കടക്കാരൻ പറയുന്നുണ്ട്, സഹോദര, ജീവിതം വളരെ ചെറുതാണ്, അല്ല ആകെപ്പാടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആ ജീവിതത്തെ ഒന്ന് കാണാൻ മാത്രമാണ്. ജീവിതത്തെ കാണാൻ പലതരം കണ്ണടകൾ ഉപയോഗിക്കാം. അതിലേറ്റവും മികച്ച കണ്ണട ആർത്തിയില്ലായ്മയുടേതാണ്. ഈ ഭൂമിയിലെല്ലാവരും കിട്ടാൻ ആഗ്രഹിക്കുന്നു, കൊടുക്കാതിരിക്കാനും. കൊടുക്കാതിരിക്കാൻ വേണ്ടി വീടുണ്ടാക്കുന്നു, മതിൽ കെട്ടുന്നു, ഇങ്ങനെ പൂട്ടിയിടുന്നു. എന്നിട്ട് കിട്ടാൻ വേണ്ടി രാത്രി കള്ളനായി ഇങ്ങനെ വഴിയിൽ പതുങ്ങി നിൽക്കുന്നു. ജീവിതത്തിലുള്ളതൊക്കെ കൊടുത്തു തുടങ്ങുക. അപ്പോൾ ജീവിതത്തിൽ സന്തോഷം കൊണ്ട് നിറയും. സന്തോഷമുള്ളപ്പോൾ മാത്രമാണ് ജീവിതത്തെ കാണാൻ പറ്റുന്നത്. സന്തോഷമുള്ളപ്പോൾ മാത്രമാണ് ജീവിതത്തെ കാണാൻ പറ്റുന്നത്. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നത് ഈ കാഴ്ചയെക്കുറിച്ചാണ്. നമ്മുടെയൊക്കെ കാഴ്ച ഇങ്ങനെ ഭയങ്കര ലിമിറ്റഡായി പോകുന്നുണ്ട്. ഈ ഭൂമിയും അതിലെ ഡിപ്പോസിറ്റ്സും മാത്രമായിട്ട് ഇങ്ങനെ ചുരുങ്ങിപ്പോവാ. ഇതിനപ്പുറമുള്ളൊരു ലോകത്തെക്കുറിച്ചോ അവിടെയുള്ള ഡിപ്പോസിറ്റിനെ കുറിച്ചോ നമ്മുടെ കാഴ്ച അങ്ങോട്ട് പോകുന്നില്ലെന്നുള്ളതാണ്. ആർത്തിയില്ലായ്മയുടെ കണ്ണട കൊണ്ട് നമുക്ക് ഈ ലോകത്തെ കാണാൻ നോക്കാം, ഈ ഭൂമിയെ കാണാൻ നോക്കാം. അപ്പോൾ കുറേയും കൂടി നമ്മുടെ ലൈഫും നമ്മുടെ ശരീരമൊക്കെ ഇങ്ങനെ വെട്ടം കൊണ്ട് നിറയും.